എം കെ സ്റ്റാലിനും തമിഴ് മക്കൾക്കും വണക്കം. സംഘികളുടെ വർഗീയ വിഷറാണി കേന്ദ്രമന്ത്രി കൂടിയായ ശോഭ കരന്തലജയെ കൊണ്ട് തമിഴ് ജനതയോട് മാപ്പ് പറയിപ്പിച്ചതിന്, കാല് പിടിച്ച് കേണപേക്ഷിപ്പിച്ചതിന്, ബംഗളൂരുവിൽ അവർ നടത്തിയ തോന്നിയാസ പ്രസംഗം തമിഴ്നാടിനെയും കേരളത്തെയും അടച്ചാക്ഷേപിക്കുന്ന ആ വർഗീയ പരാമർശങ്ങൾക്കെതിരെ തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനും മന്ത്രിസഭാംഗങ്ങളും സാധാരണക്കാരായ മനുഷ്യരും നടത്തിയ വലിയ പ്രതികരണങ്ങൾ. തമിഴ്നാട്ടിൽ ബി ജെ പിയുടെ അടപ്പിളകുന്നതിന് ആ പരാമർശം കാരണമാകും എന്ന് തിരിച്ചറിഞ്ഞാണ് ശോഭ കരന്തലജയ്ക്ക് അർദ്ധരാത്രിയോടുകൂടി തമിഴ് ജനതയോട് മാപ്പപേക്ഷിക്കേണ്ടി വന്നത്. ഇനി ഒന്നുകൂടി ബാക്കിയുണ്ട്, കേരളം. തമിഴ്നാടുകാരോടൊപ്പം കേരളത്തെയും വളരെ മോശമായ രീതിയിലാണ് വർഗീയ ചുവയോടെ ഈ ശോഭ കരന്തലജെ എന്ന് പറയുന്ന വിഷം പേറി നടക്കുന്ന സ്ത്രീ അപമാനിച്ചത്.
दूसरे तमिलनाडु से आते हैं, उधर ट्रेनिंग लेता है, बॉम्ब लगाता है, कैफे में बॉम्ब लगाया। दूसरे वाला केरल से आता है, एक स्टूडेंट को, तीन स्टूडेंट को एसिड डाला।
കേരളത്തിൽ നിന്നുള്ളവർ വന്ന് പെൺകുട്ടികളുടെ മേൽ കർണാടകയിൽ ആസിഡൊഴിക്കുന്നു, തമിഴ്നാട്ടിൽ നിന്നുള്ളവർ വന്ന് മറ്റു പരിപാടികൾ കാണിക്കുന്നു. അങ്ങനെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമുള്ള ആളുകൾ അവിടെ വന്ന് കർണാടകയിൽ ആകെ പ്രശ്നമുണ്ടാക്കുകയാണ് എന്ന് ശോഭ കരന്തലജെ പറഞ്ഞു വയ്ക്കുമ്പോൾ അത് കേട്ട് നിശബ്ദരായിരിക്കാൻ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ജനത തയ്യാറല്ല എന്ന് ആ നാടിൻ്റെ പ്രതികരണങ്ങളിൽ നിന്ന് ബോധ്യപ്പെട്ടതോടെയാണ് തമിഴ്നാടിൻ്റെ കാര്യത്തിൽ മാപ്പ് പറയാൻ ശോഭ കരന്തലജെ തയ്യാറായത്. കേരളവും മാപ്പ് പറയിക്കണം. തമിഴ്നാട്ടിൽ ബി ജെ പി കൊമ്പുകുലുക്കി നടക്കുകയാണ്, ഞങ്ങൾ ഇപ്പോൾ കുറെ പിടിച്ചു കളയുമെന്ന് പറഞ്ഞ്. ശോഭ കരന്തലജെയുടെ ഈ തോന്നിയാസ വർത്തമാനം കൊണ്ട് മൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പിയുടെ അന്ത്യകൂദാശ ഉറപ്പായി കഴിഞ്ഞു. കർണാടകയിലും തമിഴ്നാട്ടിലും കേരളത്തിലും. ഈ മൂന്ന് സംസ്ഥാനങ്ങളും പരസ്പര പൂരിതമാണ്. അവിടുത്തെ മനുഷ്യർ അവിടെയും ഇവിടെയും മാറി മാറി ജോലി ചെയ്യുന്ന ഇഷ്ടം പോലെ ആളുകളുണ്ട്. അങ്ങനെ നല്ല ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ തമിഴ്നാട്ടിലും കർണാടകയിലും കേരളത്തിലുമായി ഉള്ള ഒരു സാഹചര്യത്തിൽ ഈ മൂന്ന് സംസ്ഥാനങ്ങളെയും ആക്ഷേപിക്കുന്ന തരത്തിൽ തമിഴ്നാടിനെയും കേരളത്തെയും ആക്ഷേപിക്കുക, അതോടൊപ്പം കർണാടകയിലെ സിദ്ധരാമയ്യ സർക്കാരിനെയും ആക്ഷേപിക്കുക, അതാണ് അവർ ചെയ്തത്. ഇവിടെ നിന്നൊക്കെയുള്ള ആളുകൾക്ക് സിദ്ധരാമയ്യ അവിടുത്തെ congress സർക്കാർ എന്തോ സഹായം ചെയ്തു കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. കേട്ടാൽ തോന്നും വലിയ പുണ്യാളത്തിയാണ് ഇവരും ഇവരുടെ പാർട്ടിയുമെന്ന്. നാവിൽ നിന്ന് വീഴുന്നത് മുഴുവൻ വർഗീയതയാണ്.
കഴിഞ്ഞ തവണ എം പി ആയി തിരഞ്ഞെടുക്കപ്പെട്ട ഉടുപ്പി ചിക്കമംഗളൂരുവിൽ നിന്ന് നാട്ടുകാർ അടിച്ചോടിച്ചു. അങ്ങനെ ഇപ്പോൾ ബാംഗ്ലൂർ നോർത്തിൽ വന്ന് സ്ഥാനാർത്ഥിയായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ പോരൊക്കെ കാണിക്കുന്നത്. അപ്പോൾ സ്വന്തം നിയോജക മണ്ഡലത്തിലെ നാട്ടുകാർക്ക് പോലും വേണ്ടാത്ത ഒരാൾ, വർഗീയത നാവിൻ തുമ്പത്ത് കൊണ്ടു നടക്കുന്ന ഒരു സ്ത്രീ, അവർ രണ്ടു സംസ്ഥാനങ്ങളെ എത്ര മോശമായാണ് അടച്ചാക്ഷേപിച്ചത്. ഇപ്പൊ രാമേശ്വരം കഫേയിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് എൻ ഐ എ അന്വേഷണം നടത്തുകയാണ്. എൻ ഐ എക്ക് ഇതുവരെ അതിനുത്തരവാദിയായ ആളെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. അവർ പലയിടങ്ങളിൽ അന്വേഷണം നടത്തുന്നു. അങ്ങനെ അന്വേഷണം നടക്കുന്നതിനിടയിൽ കേന്ദ്രമന്ത്രി കൂടിയായ ഒരു സ്ത്രീ പ്രതി ആര്, ആ പ്രതിയുടെ നാടേത് എന്ന് വെളിപ്പെടുത്തുകയാണ്. എന്തൊരു വൃത്തികെട്ട സംസ്കാരമാണിത്. കേരളത്തെക്കുറിച്ച് പറഞ്ഞ ഇവിടുന്ന് ആളുകൾ പോയി അവിടുത്തെ പെൺകുട്ടികളെ ആസിഡൊക്കെ എറിഞ്ഞ് ആക്രമിക്കുകയാണ് എന്നാണ്. എവിടെ നിന്നാണ് ഇവർക്ക് ഈ വിവരം കിട്ടുന്നത്? തമിഴ്നാട് ജനത ഒന്നടങ്കം അതിൽ പ്രതിഷേധിച്ചു. തമിഴ്നാട് ബി ജെ പി ഘടകം പോലും ശോഭാ കരന്തലജെയുടെ ആ പ്രസംഗ ആ വർത്തമാനത്തിനെതിരെ രംഗത്ത് വന്നു. കേരളത്തിൽ പിന്നെ ഈ സുരേന്ദ്രനും രാജീവ് ചന്ദ്രശേഖറും സുരേഷ് ഗോപിയും ഒന്നും വരില്ല. കാരണം ഇവർ കേരളത്തിൽ നിന്നുകൊണ്ട് കേരളത്തെ അപമാനിച്ചുകൊണ്ടിരിക്കുന്നവരാണല്ലോ. ഈ രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന മഹാൻ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ രാഹുൽ ഗാന്ധിയെ മുസ്ലിം ലീഗുകാർ സ്വീകരിച്ചപ്പോൾ അത് പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ് കളിയാക്കി പോസ്റ്റിട്ട ആശാനാണ് ഇവിടെ വന്ന് കേരള ജനതയുടെ മുമ്പിൽ മതേതരത്വം പറഞ്ഞ് വോട്ട് തേടാൻ പോകുന്നത്. കൊച്ചിയിൽ സ്ഫോടനമുണ്ടായ സമയത്ത് അതിനെതിരെ അത് എന്താണ് സംഭവിച്ചത് എന്ന് അറിയും മുമ്പേ മുസ്ലിം വിഭാഗത്തിന് മേൽ അത് കെട്ടിവയ്ക്കാൻ ശ്രമിച്ചയാളാണ്. അതിനെതിരെ കേസ് വരെ എടുത്തതാണ്. അങ്ങനെയുള്ള വർഗീയതയുടെ അപ്പോസ്തലന്മാർ വാഴുന്ന കേരളത്തിൽ ബി ജെ പിയിൽ നിന്ന് കേരളത്തെക്കുറിച്ച് ശോഭാ കരന്തലജെ മോശമായി പറഞ്ഞതിനെതിരെ ഒരു പ്രതിഷേധവും ഉണ്ടായില്ല. പക്ഷെ തമിഴ്നാട്ടിൽ അണ്ണാമലയുടെ ഭാഗത്തു നിന്ന് അതുണ്ടായി. അതുകൊണ്ട് തന്നെയാണ് അർദ്ധരാത്രിയോടെ ശോഭാ കരന്തലജയ്ക്ക് മാപ്പ് പറയേണ്ടി വന്നത്. ഇവിടെ അത് സംഭവിക്കില്ല. ഇവിടെ അതിനു പകരം ഇവിടുത്തെ ജനങ്ങൾ ചെയ്യേണ്ടത് വലിയ വായിൽ പ്രസംഗിച്ചു വരുന്ന ഈ മഹാന്മാരോട് കടക്ക് പുറത്ത് എന്ന് പറയുകയാണ് വേണ്ടത്. വീട്ടിൽ പോലും കയറ്റരുത്. ഒരു കേന്ദ്രമന്ത്രി കൂടിയാണ് ശോഭാ കരന്തലജെ. അവർക്ക് ഉത്തരവാദിത്തങ്ങൾ വേറെയുണ്ട്. വെറും ബി ജെ പിക്കാരിയല്ല, അവർ ഇപ്പോഴും ഒരു കേന്ദ്രമന്ത്രിയാണ്. ഒരു കേന്ദ്രമന്ത്രിയുടെ നാവിൽ നിന്ന് വീഴേണ്ടത് ഈ നാട്ടിലെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന വാക്കുകളാകരുത്. തെരഞ്ഞെടുപ്പ് കമ്മീഷനൊക്കെ എന്ത് വിലയാണ് ഇവർ നൽകുന്നത് എന്നുള്ളതിനെ കുറിച്ചാണ് ആലോചിക്കുന്നത്. അങ്ങേര് വലിയ വാർത്താ സമ്മേളനം നടത്തി അങ്ങോട്ട് മൊഴിഞ്ഞത് വർഗീയ വിദ്വേഷ പ്രസംഗങ്ങൾ ഉണ്ടായാൽ അപ്പോൾ നടപടി ഉണ്ടാകുമെന്നാണ്. അതിനുശേഷം മോദി പാറി നടന്ന് വർഗീയത പറയുകയാണ്. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗത്തെ വളച്ചൊടിച്ച് പ്രസംഗിക്കുകയാണ്. ഇതാ ഒരു കേന്ദ്രമന്ത്രി, ബംഗളൂരുവിലെ വേറൊരു എം പി തേജസ്വി സൂര്യ, ഇവരൊക്കെ വാ തുറന്നാൽ വർഗീയത മാത്രം പറയുന്നു. ഇതിപ്പോൾ മൂന്ന് സംസ്ഥാനങ്ങളെ ആക്ഷേപിക്കുകയാണ് ഒരു ലജ്ജയുമില്ലാതെ. ബി ജെ പി ഭരിക്കാത്ത മൂന്ന് സംസ്ഥാനങ്ങളായതുകൊണ്ട് ആ മൂന്ന് സംസ്ഥാനങ്ങൾ മുഴുവൻ കുഴപ്പമാണ് എന്നാണ്. ഒന്നും പറയിപ്പിക്കരുത് ശോഭാ കരന്തലജെയും ബി ജെ പിയും.
ഈ നാടിന്റെ അഖണ്ഡതയെയും ഈ രാജ്യത്തിന്റെ പാരമ്പര്യത്തെയും ഒക്കെ ഒറ്റുകൊടുത്ത ചരിത്രമുള്ള ആളുകൾ ഇപ്പോഴും എത്രയോ ഇടങ്ങളിൽ അന്യരാജ്യങ്ങൾക്ക് വേണ്ടി ചാരപ്പണി ചെയ്തതിന് പിടിക്കപ്പെട്ടവരുടെ കൂട്ടത്തിൽ ബി ജെ പിയുടെ ഭാരവാഹികളുമുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകുന്നതെന്തേ? അങ്ങനെ വൃത്തികെട്ട വർത്തമാനം പറഞ്ഞ് ഒരു നാടിനെ അപമാനിച്ച ആ സ്ത്രീക്കെതിരെ കർണാടകയിൽ എന്തായാലും അവർക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. അത് ബാക്കി കാര്യം സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറും നോക്കിക്കൊള്ളൂ. ഇനി കേരള ജനതയാണ് ഉണർന്ന് പ്രവർത്തിക്കേണ്ടത്. കേരളത്തിൽ ഈ പരാമർശം പിൻവലിച്ച് മാപ്പ് പറയുന്നത് വരെ ബി ജെ പിക്കാരെ വീട്ടുപടിക്കൽ പോലും കേറ്റില്ല എന്ന് കേരള ജനത ഉറപ്പോടുകൂടി തീരുമാനമെടുക്കണം. അതാണ് വേണ്ടത്. തമിഴ് ജനതയുടെ വികാരം ആ തരത്തിൽ ഞങ്ങളെ അപമാനിച്ചതിന് മറുപടി പറയേണ്ടി വരുമെന്ന് ഉറപ്പായതോടുകൂടിയാണ് അവർക്ക് പാതിരാത്രിയിൽ മാപ്പ് പറയേണ്ടി വന്നത്. ഈ ബംഗളൂരു മേഖല എന്ന് പറയുന്നത് മലയാളികളും തമിഴരും കന്നഡക്കാരും ഒക്കെ ചേർന്ന ഇടങ്ങളാണ്. അവിടുത്തെ വോട്ട് ബാങ്കിൽ നിർണായക സ്വാധീനം മലയാളികൾക്കും തമിഴർക്കും ഒക്കെ ഉണ്ട്. അങ്ങനെയുള്ള ഒരിടത്ത് ഇവർ വേണ്ടാത്ത വർത്തമാനം പറഞ്ഞത് ബി ജെ പിക്ക് സ്വാധീനമുള്ള ബംഗളൂരു നഗരത്തിലെ ലോക്സഭാ മണ്ഡലങ്ങളിൽ വലിയ തിരിച്ചടിയാകുമെന്നുള്ള എന്നുള്ള ആ ബോധ്യം കൂടി ഇവരെ കൊണ്ട് ഈ മാപ്പ് പറയിപ്പിക്കുന്നതിന് പിന്നിലുണ്ട്. ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം തന്നെ ഇടപെട്ടു എന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം പണമൊക്കെ വാരി എറിഞ്ഞ് തമിഴ്നാട്ടിൽ എങ്ങനെയെങ്കിലും രണ്ട് മൂന്ന് സീറ്റ് ഒപ്പിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം നടത്തുകയാണ്. അതിനിടയിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ തമിഴ്നാട് ജനത പ്രതികരിച്ചതുപോലെ, തമിഴ്നാട് മുഖ്യമന്ത്രി പ്രതികരിച്ചതുപോലെ കേരള ജനതയും കേരളത്തിലെ ബി ജെ പി ഇതര രാഷ്ട്രീയക്കാരും ഒറ്റക്കെട്ടായി നിൽക്കണം. ശോഭ കരന്തലജെ മാപ്പ് പറയുന്നത് വരെ ഒറ്റ ബി ജെ പിക്കാരനെയും ഞങ്ങൾ അടുപ്പിക്കില്ല എന്ന പ്രഖ്യാപനത്തോടെ മാപ്പ് പറഞ്ഞെങ്കിലും തമിഴ് ജനതയും കേരള ജനതയും കന്നഡ ജനതയും ഒരേ ഒരു തീരുമാനത്തിലാണ് ഇപ്പോഴുള്ളത്: ബി ജെ പിക്ക് വോട്ടില്ല.